Hi hello welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു mandi റൈസ് റെസിപ്പി ആയിട്ടാണ് വന്നത്. നമ്മൾ സാധാരണ mandi ഉണ്ടാക്കുന്നതിനേക്കാളും വ്യത്യസ്തമായിട്ടുള്ളൊരു mandi റെസിപ്പിയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ഞാനത് എടുത്ത് പറയുക ചെയ്യാം. പിന്നെ നമ്മൾ സാധാരണ mandi ഉണ്ടാക്കുന്ന പോലെ കുറേ മസാല ഐറ്റംസ് അങ്ങനെയൊന്നുമില്ല. പിന്നെ ചിക്കൻ മാഗി ക്യൂബ് അതൊന്നും ചേർക്കാണ്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു റൈസ് റെസിപ്പി ഉണ്ടാക്കിയത്. അപ്പോൾ ആദ്യം വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ ചിക്കനിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലപ്പൊടി ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഇതാ അര ടീസ്പൂൺ അളവിൽ മല്ലിക്കുരുവില്ലേ അത് ഇട്ട് കൊടുത്തന്നെ അര ടീസ്പൂൺ ഏലക്കായ്, അര ടീസ്പൂൺ കുരുമുളക്, പിന്നെ അടുത്തത് അര ടീസ്പൂൺ അളവിൽ ഇത് ക്യൂമിൻ പൗഡറില്ലേ അതാണ്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ പൊടിച്ചതുള്ളതുകൊണ്ട് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ 3 അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഇത് നല്ലോണം പൊടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നല്ലോണം പൊടിച്ചെടുത്തിട്ട് അതൊരു ബൗളിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഉണ്ടല്ല ഞാൻ കാൽ കപ്പ് അളവിൽ ഓയിലാണ് ചേർത്ത് കൊടുത്തത്. ഇതിപ്പം ഒലിവ് ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. നിങ്ങളെ കയ്യിൽ ഒലിവ് ഓയിൽ ഇല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലില്ലേ, അതായത് സൺഫ്ലവർ ഓയിലോ ഏതായാലും കുഴപ്പമില്ല, വെളിച്ചെണ്ണ ചേർക്കാൻ പറ്റൂല കേട്ടോ. അങ്ങനെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് കുറച്ച് ഡ്രൈ ആയ പോലെ തോന്നിയോണ്ട് കുറച്ചും കൂടിയും ഏകദേശം ഒരു കാൽ കപ്പ് അളവിൽ ഓയിലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ലൂസായിട്ടുള്ളൊരു മിക്സിംഗ് ആണ് കേട്ടോ നമുക്ക് വേണ്ടത്. അങ്ങനെ മൊത്തത്തിലായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഉപ്പെല്ലാം കുറവാണെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതടുത്തത് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഇപ്പം ഞാൻ mandi പീസിലല്ല കേട്ടോ കട്ട് ചെയ്തെടുത്തിന്. നമ്മൾ ബിരിയാണിയെല്ലാം ഉണ്ടാക്കുന്ന ആ ഒരു സൈസിലാണ് കേട്ടോ കട്ടാക്കി എടുത്തിന്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുൾ ചിക്കനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക, കട്ടാക്കിയിട്ട് ചെയ്യുക, അതല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്താൽ മതി. അങ്ങനെ ചിക്കനിലേക്ക് തന്നെ മൊത്തത്തിൽ മസാല മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മാക്സിമം ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അതിപ്പം നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ, അത് മസ്റ്റ് തന്നെയാണ്. അടുത്തത് റൈസ് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. പാനിലേക്ക് അരക്കപ്പളവിൽ ഓയിൽ ഒഴിച്ചു കൊടുത്തിന്. ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിൽ കയ്യിലില്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ, വെളിച്ചെണ്ണ എടുക്കാൻ വേണ്ടി പറ്റൂലേ. ഇതിലേക്കൊരു 8 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം കളർ ചെറുങ്ങനെ മാറി വന്നാൽ ഇതിലേക്കുണ്ടല്ലോ അടുത്തത് സ്പൈസസ് ഇട്ട് കൊടുക്കാം. മല്ലിക്കുരുണ്ട്, പിന്നെ കുരുമുളക്, ബേ ലീവ്സ്, പിന്നെ ക്യൂമിൻ സീഡ്, പിന്നെ ഏലക്കായ്, പട്ട, ഗ്രാമ്പു, 2 ഡ്രൈ ലെമൺ. ഇതെല്ലാം ഞാനുണ്ടല്ല അര ടീസ്പൂൺ അളവിലാണ് കേട്ടോ എടുത്തിന്, ആ ഒരു മെഷർമെൻറ്റിലാണ് എടുത്തിന്. അങ്ങനെ അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം.
അടുത്തത് ഒരു വലിയ സൈസായിട്ടുള്ള ഉള്ളിയും പിന്നെ ഒരു ക്യാപ്സിക്കം മീഡിയം സൈസിലായിട്ടുള്ളത് അതും കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഏകദേശം ഒരു 5-6 എണ്ണം എടുത്തിന് കേട്ടോ. അത് മൂവനായിട്ട് തന്നെയാണ് ഇട്ട് കൊടുത്തിന്. ചെറുങ്ങനെ ഒരു കീറലിട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഈ ഉള്ളീൻ്റെയും ഒരു കളറ് മാറുന്നവരെ ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. ഏകദേശം ഇതിൻ്റെ കളറ് മാറി വന്നാൽ നമുക്ക് ഇതിലേക്ക് ഇനി അരി ഇട്ട് കൊടുക്കാം. അരി നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് സ്ട്രെയിനറിലിട്ടിട്ട് വെള്ളം നല്ലോണം ഊറ്റിയെടുത്തതാണ് കേട്ടോ. ഇതിപ്പം ഞാനുണ്ടല്ലോ mandi റൈസിൻ്റെ സെല്ലാ റൈസിൽ വൈറ്റാണ് കേട്ടോ ഞാൻ എടുത്തിന്. പിന്നെ mandi റൈസ് എന്ന് പറയുമ്പം എല്ലാവർക്കും അറിയുന്ന തന്നെ ആയിരിക്കില്ല, അതിപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനെ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം ഞാനുണ്ടല്ലോ ഏകദേശം 1 കിലോ അളവിലാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. എല്ലാം 1 കിലോ മെഷർമെൻറ്റിലാണ് കേട്ടോ ഇത്. അങ്ങനെ അരി ഏകദേശം ഒരു 3-4 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വറുത്തെടുക്കുക, നല്ലോണം മിക്സാക്കി എടുക്കുക. പിന്നെ ഒരു കാര്യം, നിങ്ങൾ കുറച്ച് കൂടുതൽ മെഷർമെൻറ്റിലാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മളെടുത്ത സ്പൈസസിൻ്റെയും പിന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു സ്പൈസസിൻ്റെ മിക്സിങ്ങില്ലേ അതിൻ്റെ എല്ലാം അളവ് കൂട്ടിക്കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾ 2 കിലോയിലെല്ലാം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അര ടീസ്പൂണാണല്ലോ എടുത്തിനെ, അതിപ്പം 1 ടീസ്പൂണ് 1.5 ടീസ്പൂൺ ആ ഒരു അളവിൽ എടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കും, സോറി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഞാനിപ്പോൾ ഉണ്ടല്ലോ പച്ചവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് എന്നുള്ള രീതിയിലാണ് കേട്ടോ വെള്ളം വേണ്ടത്. വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിരിക്കണം. പിന്നെ ഉപ്പ് കുറവുള്ളതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ വേവുള്ള റൈസ് ആണെങ്കിൽ വെള്ളം കുറച്ച് കൂടുതൽ തന്നെ വേണ്ടി വരും. ഇതിപ്പം കറക്റ്റായിട്ടുള്ള വൈറ്റ് സെല്ല റൈസ് എന്ന് പറയുമ്പോൾ കറക്റ്റ് വേവ് തന്നെ, അധികം വേവില്ലാത്തൊരു റൈസാണല്ലോ. അപ്പം 1.5 കപ്പ് തന്നെ മതി കേട്ടോ. അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതാ ഞാനിതിൻ്റെ മേലൊന്ന് അലൂമിനിയം ഫോയിൽ വെച്ചിട്ടൊന്ന് കവറായി കൊടുക്കുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ നിങ്ങളെ കയ്യിൽ ചെമ്പില്ലേ, നല്ല കട്ടിയുള്ള ചെമ്പെല്ലാം ഉണ്ടെങ്കിൽ അതിലാക്കുന്നതാണ് കേട്ടോ കുറച്ചും കൂടി ബെറ്റർ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ നോൺ സ്റ്റിക്കിൻ്റെ പോട്ടിലുണ്ടല്ലോ അലൂമിനിയം ഫോയിൽ കവറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചെമ്പാകുമ്പം കവറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നല്ല ഈസിയാണ്. സൈഡിലായിട്ട് കവറാക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു എന്താ പറയുക ചുറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സെറ്റപ്പും കൂടി കാര്യമുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നല്ലോണം ടൈറ്റിലായിട്ട് തന്നെ അലൂമിനിയം ഫോയിൽ കവറാക്കി എടുക്കണം. അങ്ങനെ മൊത്തത്തിലായിട്ട് കവറാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒരു സ്ക്വയർ വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുക.
നല്ല കട്ടിയുള്ള ഫോയിൽ വെച്ചിട്ട് തന്നെ കവറാക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. കാര്യം നാട്ടിൽ നമ്മൾ ഫോയിൽ വാങ്ങുന്നതിലും ക്വാളിറ്റി ഇല്ലാത്ത ഫോയിലെല്ലാം ഉണ്ടാവും, പെട്ടെന്ന് ഇങ്ങനെ കീറിപ്പോകുന്നതെല്ലാം. അത് വെച്ചിട്ട് ഫോയിൽ ഇങ്ങനെ ചുറ്റിച്ചെടുത്താലുണ്ടല്ലോ, നമ്മൾ ചിക്കൻ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ചിക്കൻ്റെ വൈറ്റ് കൊണ്ട് താഴെങ്ങ് വീഴും. ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അതുകൊണ്ട് 2-3 ഫോയിലെല്ലാമായിട്ട് ഇങ്ങനെ കവറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ചിക്കന് എല്ലാം ഇതിൻ്റെ മേലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതിന് ഇതിൽ മേലായിട്ട് പിന്നെയും കവറാക്കി എടുക്കണം. നല്ല ടൈറ്റിലായിട്ട് കവർ ചെയ്തെടുക്കുക. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഡ്ഡലി ചെമ്പില്ലേ, അതിലെല്ലാം ഇത് ചെയ്തെടുക്കുക കേട്ടോ. അതാവുമ്പം അലൂമിനിയം ഫോയിൽ കവറാക്കി എടുക്കാൻ വേണ്ടിയിട്ടെല്ലാം നല്ല ഈസിയാണ്. അങ്ങനെ മൊത്തത്തിലായിട്ട് ഇങ്ങനെ ചിക്കന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുണ്ടല്ലോ, ലോ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ ഒരു 30-35 മിനിറ്റ് അങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരടപ്പിൻ്റെ മേലിൽ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ കറക്റ്റ് 30-35 മിനിറ്റ്. ഞാനിപ്പം ഒരു 35 മിനിറ്റാണ് കേട്ടോ ഇങ്ങനെ ആക്കിയെടുക്കുന്നത്. ടൈമിങ്ങും നിങ്ങൾ കറക്റ്റ് നോക്കണം. പിന്നെ അത് മാത്രമല്ല ഫ്ലെയിമിൻ്റെ കാര്യം നിങ്ങൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് നോക്കണം. ഹൈ ഫ്ലെയിമിൽ വെക്കാൻ പറ്റൂല, ഇതുപോലെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഒരു 35 മിനിറ്റിന് ശേഷമാണ് ഞാനിപ്പോൾ ഇതാ തുറന്ന് നോക്കുന്നത്. പിന്നെ ഒരു കാര്യം, ഈ ഒരു അലൂമിനിയം ഫോയിൽ ഇങ്ങനെ തുറക്കുന്ന സമയത്തുണ്ടല്ലോ, ഇതിൻ്റെ ആവി കയ്യിൽ തട്ടാൻ വേണ്ടി ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ കൈ പൊള്ളാനും ചാൻസ് ഉണ്ട്. ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഇത് തുറക്കുന്ന സമയത്ത് തന്നെ ഉണ്ടല്ലോ അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ചിക്കൻ ഇതാ വേവോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ട് വേണ്ട. ചിക്കൻ അത്യാവശ്യം നല്ലോണം തന്നെ വെന്ത് വരികയും ചെയ്യും കേട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ചിക്കൻ്റെ പീസ് നല്ല ഇങ്ങനെ ഇളകി വന്നിട്ടോ ഓരോ പീസെല്ലാം. അങ്ങനെ അതിൻ്റെ മേലിലെ ചിക്കനൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതും നിങ്ങൾ അലൂമിനിയം ഫോയിൽ മാറ്റിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ആവി കയറാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ, കൈ പൊള്ളും. ഞാനിപ്പം 2-3 ഫോയിലെല്ലാം ആക്കിയിട്ടാണ് കേട്ടോ കവറാക്കി എടുത്തിന്. അരി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി വന്നിന് കേട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ആക്കി എടുക്കണം. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ റൈസ് മൊത്തത്തിലായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. റൈസ് കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും നല്ലോണം വെന്ത് കുഴഞ്ഞിട്ടൊന്നുമില്ല, കറക്റ്റ് വേവന്നെയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം, ആ വെള്ളത്തിൻ്റെ അളവും പിന്നെ ഫ്ലെയിമിൻ്റെ ഫ്ലെയിമും അത് കറക്റ്റായിട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള yemani mandi, ഈ ഒരു mandi നിങ്ങൾക്ക് ആർക്കും ഉണ്ടാക്കി നോക്കാൻ വേണ്ടി പറ്റൂട്ടാ. അങ്ങനെ ഇതാ നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ചിക്കൻ പീസ് ഇതിൻ്റെ മേലിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് ആ ഒരു സ്മോക്കി ഫ്ലേവറിന് വേണ്ടിയിട്ട് കനൽ നല്ലോണം കത്തിച്ചിട്ട് അത് ഒരു ബൗളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും. ലാസ്റ്റ് കനൽ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലായിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റും കൂടി അലൂമിനിയം ഫോയിലൊന്ന് കവറാക്കി കൊടുത്തിട്ടുണ്ട്. ഒരടപ്പ് വെച്ചിട്ട് ഇങ്ങനെ ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇത് ഞാൻ പിന്നെ തുറന്ന് നോക്കുന്നത്. നമ്മളിങ്ങനത്തെ ഐറ്റംസില്ലേ, റൈസ് ഐറ്റംസ് എല്ലാം ഉണ്ടാക്കുന്ന സമയത്ത് ഒരു അപ്പടന്നെ നമ്മൾ സെർവ് ചെയ്യാൻ വേണ്ടി പറ്റൂല. ഒരു അരമണിക്കൂറെല്ലാം കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയപ്പാടന്നെ സെർവ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്ലേവർ ഇതിൽ ഇറങ്ങി വരില്ല. ഏകദേശം ഒരു ഉണ്ടാക്കി കഴിഞ്ഞ് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടല്ലേ പിന്നെ സെർവ് ചെയ്യാൻ വേണ്ടി പറ്റൂ. അങ്ങനെ ആകുമ്പോഴാണ് ഇതിൻ്റെ ഒരു ചിക്കൻ്റെ ഫ്ലേവറും റൈസിൻ്റെ ഫ്ലേവറെല്ലാം നല്ലോണം ഇതിൽ ഇറങ്ങി വരും. അതൊരു ടിപ്പായിട്ട് നിങ്ങൾ കൂട്ടിക്കോട്ടാ. അങ്ങനെ ഇതാ ചോറ് മൊത്തത്തിലായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. റൈസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലോണം പെർഫെക്റ്റ് ആയിട്ട് തന്നെ വെന്ത് വന്നിന്. ചിക്കനും അത്യാവശ്യം നല്ലോണം തന്നെ വെന്ത് വന്നിന്. അങ്ങനെ ഞാനിതാ ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യുന്നുണ്ട്. ചിക്കൻ അങ്ങനെ സ്റ്റീം ചെയ്തെടുത്തോണ്ട് ടേസ്റ്റ് ഉണ്ടാവോ, ഇങ്ങനെ തന്നെ കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവുമെന്നുള്ളൊരു ഡൗട്ടെല്ലാം ഉണ്ടാവുമല്ലേ നിങ്ങൾക്ക്. പക്ഷേങ്കിൽ ഒരു ഡൗട്ടും വേണ്ട, അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഫസ്റ്റ് ഇത് ട്രൈ ചെയ്ത് നോക്കുമ്പം എനിക്ക് ആ ഒരു ഡൗട്ട് ഉണ്ടായിന്. ഞാൻ പിന്നെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കാന്നെല്ലാം ഉണ്ടായിന്. പക്ഷേങ്കിൽ അതിൻ്റെ ആവശ്യം വരുന്നേ ഇല്ല കേട്ടോ. ആ ഒരു മസാലേൻ്റെ ഫ്ലേവർ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ സൈഡായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ടൊമാറ്റോ ചട്നിയും പിന്നെ മയോണൈസ് എല്ലാം സൈഡായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കേണ്ട ഒരു mandi യാണ് കേട്ടോ ഇത്. പിന്നെ ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെള്ളത്തിൻ്റെ കാര്യം ഫ്ലെയിമിൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. നിങ്ങൾ അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ mandi ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് പോലും ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ റൈസ് എടുക്കുന്ന സമയത്ത് റൈസ് വേവുള്ള റൈസ് ആണെങ്കിൽ ഒരു ഇതിപ്പം നമ്മളിപ്പം 1.5 കപ്പല്ലേ വെള്ളം എടുത്തിന്, അപ്പോൾ അത് എക്സ്ട്രാ വേണ്ടി വരും. ഒരു 2 കപ്പ് അളവ് വെള്ളം വേണ്ടി വരും കേട്ടോ. ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇന്നത്തെ വീഡിയോ എല്ലാവരും ട്രൈ ചെയ്ത് എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അത്രയ്ക്കും ടേസ്റ്റ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ നിങ്ങളായിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്തതിന്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാം ഫോളോ ആക്കിയിട്ടില്ലെങ്കിൽ അതും കൂടി ഫോളോ ആക്കുക, ID ഇട്ട് കൊടുക്കുക. അപ്ഡേഷൻസെല്ലാം അതിലാണ് കൊടുക്കൽ. എന്നെ അടുത്ത നല്ല റെസിപ്പി ആയിട്ട് വ്ളോഗായിട്ട് കാണാം. Thank you, bye bye.